പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചു സാധാരണക്കാർക്ക് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്നറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ മൂവായിരത്തി രൂപയുടെ വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട് ശമ്പളം പെൻഷൻ മറ്റ് സാമ്പത്തിക ചിലവുകൾ എന്നിവയ്ക്കുള്ള തുക ഉറപ്പാക്കാനായി വീണ്ടും കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ് ഇക്കഴിഞ്ഞ മുപ്പത്തി ഒന്നിന് രണ്ടായിരം കോടി രൂപ കടമെടുത്ത സർക്കാർ ഒരാഴ്ച പിന്നിടുമ്പോഴേക്ക് മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ ഒരുങ്ങുകയാണ് റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സംവിധാനമായ ഈ കുബർ വഴി കടപ്പത്രങ്ങൾ ഇറക്കി ഈ മാസം ആറ് അതായത് നാളെ ചൊവ്വാഴ്ചയാണ് കടമെടുക്കുക നടപ്പുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഏപ്രിൽ മുതൽ ഡിസംബർ വരെ കേരളത്തിന് ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാൻ അവകാശമുണ്ടെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു ഓഗസ്റ്റ് ആറിന് മൂവായിരം കോടി രൂപ കൂടി തോടെ വർഷത്തെ കടം പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാകും ജൂലൈ മുപ്പത്തി ഒന്ന് വരെയായി പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ എടുത്തു കഴിഞ്ഞു ബാക്കി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ മാത്രം ഓണക്കാലം അടുത്തെത്തി നിൽക്കെ സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ളത് വൻ വെല്ലുവിളികളാണ് സാധാരണ ഓണക്കാലത്ത് ജീവനക്കാരുടെ മുൻകൂർ ശമ്പളം ആനുകൂല്യം പെൻഷൻ വിപണിയിലെ ഇടപെടലുകൾ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ശരാശരി പതിനയ്യായിരം കോടി രൂപയെങ്കിലും സംസ്ഥാന സർക്കാർ ചിലവാക്കാറുണ്ട് കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് ചിലവിട്ടത് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കേന്ദ്രം കടമെടുക്കാൻ അനുവദിച്ച പരിധി കുറഞ്ഞുവെന്നിരിക്കെ ഓണക്കാലത്തേക്കും ഇനിയുള്ള മാസങ്ങളിലേക്കും ചിലവുകൾക്കായി സംസ്ഥാന സർക്കാർ പാൻ ബി തേടേണ്ടിവരും കേന്ദ്രവുമായി ചർച്ചകൾ നടത്തി കൂടുതൽ പണം കണ്ടെത്താനാകും തീരുമാനം കേരളത്തിന്റെ ഹ്രസ്വകാല വായ്പാ പരിധി അടുത്തിടെ ആയിരത്തി കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി കോടി രൂപയായി ഉയർത്തിയത് ആശ്വാസകരം തന്നെയാണ് കോർപ്പറേഷൻ അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനം സ്ഥാപനങ്ങളിൽ നിന്ന് തൽക്കാലത്തേക്ക് പണം കണ്ടെത്തി ചിലവാക്കാനുള്ള നടപടികൾ ഉണ്ടായേക്കാമെന്ന് സാമ്പത്തിക വിദഗ്ദ്ധർ ചൂണ്ടിക്കാട്ടുന്നു ക്ഷേമനിധി സ്ഥാപനങ്ങൾ വഴി പണം നേടാനുള്ള നടപടികളും ഉണ്ടായേക്കാം വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക